ഹലോ, അപ്പോൾ നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ 9ാമത്തെ ദിവസത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഐറൂസിനെയും കൊണ്ടാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം ഇന്ന് ഐറൂസ് പോവാണ്. അപ്പോൾ ഞാൻ കരുതി ഇന്ന് അവനെ കൊണ്ട് അങ്ങോട്ട് തുടങ്ങാമെന്ന് കരുതി. ഇപ്പോൾ എഴുന്നേറ്റ് വരുന്ന സമയമായിട്ടോ, ഒരു 10:30 11 മണി ആ ടൈമിലാണ് അവൻ എഴുന്നേൽക്കുക. അപ്പോൾ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ അവനെയും കൊണ്ട് ഞാൻ മുന്നിലേക്ക് ഇങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ഇനി പല്ല് ഇതിന് മുന്നേ ഞാൻ കുറേ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഇതിന് ശേഷം കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഇത് ഒരു അവൻ ഫുഡൊക്കെ കഴിച്ച് റെഡിയായ ശേഷമുള്ള വീഡിയോ ആണ്. അപ്പോൾ അവളും ഇതാ മോള് ഫുഡൊക്കെ കഴിച്ചിരിക്കുകയായിരുന്നു. അവളും വന്നു. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ അവളും കൂടി അങ്ങോട്ട് വന്നിട്ട് നിങ്ങൾ രണ്ടാളും മാത്രം എപ്പോഴും വീഡിയോ എടുക്കുമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഐറൂസിനാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. കുറേ ഉമ്മ തരും, കുറേ അടി തരും, കുറേ അവ തരും, കുറേ ടാറ്റ തരും. ആണോ അങ്ങനെ അവന് വീഡിയോന് മുന്നിൽ ഇങ്ങനെ നിൽക്കട്ടെ. ഞാൻ അങ്ങനെ ക്യാമറ ഓണാക്കി അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ കിടക്കുക. അപ്പോൾ ഞാൻ രാവിലെ എടുത്ത കുറച്ച് കുറച്ച് വീഡിയോസ് ഉണ്ട്, അതങ്ങോട്ട് കാണിക്കാം. ഇന്ന് എന്താ അറിയില്ല, രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഭയങ്കര ഒരു തലവേദന, തൊണ്ടവേദനയൊക്കെ പോലെ ഒരു കിച്ച് കിച്ച് പോലെ കേട്ടോ. അപ്പോൾ എനിക്കിന്ന് വീഡിയോ എടുക്കണോ വേണ്ടേന്ന് ഇങ്ങനെ സംശയിച്ചാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം അത് പിന്നെ കരുതി ഞാൻ വീഡിയോ ഇടണോ, ഒന്ന് ഇന്ന് വേണ്ട വെച്ചാലൊന്ന് ഞാൻ വീഡിയോ ഇടണില്ല എന്ന് വെച്ചാലോ എന്നൊക്കെ കരുതി. പക്ഷേ പിന്നെ ഞാൻ കരുതി ഒക്കെ കൂടെ അങ്ങോട്ട് തട്ടിക്കൂട്ടി ചെറിയൊരു വീഡിയോ ഇടാൻ. അപ്പോൾ എന്നും ഇങ്ങനെ വീഡിയോ ഇടുമ്പോൾ ഇടാഞ്ഞാലും എനിക്കൊരു എന്തോ പോലെയാണ്. അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെയോ ഉള്ള എടുത്ത വീഡിയോ ഒക്കെ ഇങ്ങനെ കുറച്ച് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പാടെ ഞാനിതാ വെള്ളം ഫ്ലാസ്കിലേക്ക് പാർന്നിട്ടുണ്ട്. ഇന്ന് ഉരുളക്കിഴങ്ങും ചിക്കനും ഇട്ട് കറിയാണ് കേട്ടോ. ഇന്ന് ഇഡലിക്ക് മാവ് അരച്ച് വെച്ചിട്ടുണ്ട് ഇന്നലെ രാത്രി. അതുകൊണ്ട് എളുപ്പമാണ് ഫുഡ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇന്നലത്തെ ചിക്കൻ കറി ബാക്കിയുള്ളത് ഫ്രിഡ്ജിലേക്ക് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് അടിപൊളിയാക്കി കറി അങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഇഡലിയും വെക്കുന്നുണ്ട്. ഇഡലി ആകുമ്പോൾ എളുപ്പമാണല്ലോ, രാത്രി അരച്ച് വെച്ചാൽ നല്ല മാവും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതന്നെ ഇത് നീനൂട്ടിക്കും കൊണ്ടുപോകാം. നീനൂട്ടിക്ക് ഇന്ന് ക്ലാസ് ഉണ്ട് കേട്ടോ ഓൾറെഡി. അപ്പം അവൾക്ക് കൊണ്ടുപോകാമല്ലോ എന്ന് കരുതി അത് വേഗം വേഗം ചൂടാണ്. അപ്പോൾ ഇന്ന് എല്ലാത്തിനും ഞാൻ പറഞ്ഞില്ലേ ഒരു സുഖമില്ലാത്തതുകൊണ്ട് എല്ലാത്തിനും ലേറ്റ് ആയിട്ടുണ്ട് മൊത്തത്തിൽ. ഞാൻ ഡോക്ടറെ കാണിച്ചാലോ എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഇതുമൂന്ന് ചെറുതായിട്ടൊരു തലവേദന. രാവിലെ എഴുന്നേറ്റ് മദ്രസയ്ക്ക് പറഞ്ഞേക്കാൻ നോക്കിയപ്പോൾ അവൾക്ക് തലവേദന ഉണ്ട്, അതുപോലെ ചെറിയൊരു ചൂട് പോലെയൊക്കെ തോന്നിയപ്പം പിന്നെ നേരെ ഡോക്ടറെ അടുത്ത് പോയി. അപ്പോൾ ഞാൻ പിന്നെ ഒന്നും പറയാൻ നിന്നില്ല കേട്ടോ. എനിക്ക് തലവേദന അവിടെ മുണ്ടാതെ അവിടെ നിന്നപ്പോൾ ഇനി വീഡിയോ കാണുമ്പോഴായിരിക്കും എൻ്റെ കെട്ടിയോ അറിയാം. അപ്പം ഞാൻ വേഗം കിച്ചണിലേക്ക് പോകുന്നു, അവളെ ഡോക്ടറെ കാണിക്കാനും നിനക്ക് പോകണം. അങ്ങനെ നീനുട്ടിന് അതാ 4-5 ഇഡ്ഡലിയും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതും മുട്ട പൊരിച്ചതൊക്കെ കൊടുത്ത് അവളെ പറഞ്ഞയച്ചു. അതിനുശേഷം ഇതാ ഇതുമൂനെ ഡോക്ടറൊക്കെ കാണിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. വന്ന് ഇനി മരുന്നൊക്കെ കൊടുത്ത് അവളെ റെഡിയാക്കണം. അതിന് മാത്രമൊന്നുമില്ല, ഒന്നിങ്ങനെ തുടങ്ങുന്നേ ഉള്ളൂ, ഇനി കൂടുതലാവണ്ട, മക്കളിങ്ങനെ കിടക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ നമുക്ക് വേഗം കൊണ്ടുപോയി കാണിച്ചതാണ്. ഇതാ 1-2 മരുന്നുള്ളൂ, വലിയ പ്രശ്നമൊന്നുമില്ല. അത് കുടിച്ച് ചെറിയൊരു ഇൻഫെക്ഷൻ വരുന്നുണ്ട്. ഈ സൈക്കിളിങ്ങനെ ചവിട്ടല്ലേ, രാവിലെ പകലില്ല വെയിലില്ല മഴയില്ല എന്ന് പോലെ. അപ്പോൾ അതുകൊണ്ടായിരിക്കും വെയിൽ കൊണ്ടതാണ്ടായിരിക്കും വിചാരിക്കണം. അപ്പോൾ വേഗം ഞാൻ മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് അവൾക്ക് ഇഡ്ഡലിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നീനുട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇഡ്ഡലി ഞാൻ ഓഫ് ചെയ്ത് കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി മോളും ഐറൂസൊക്കെ എപ്പോഴാണ് എഴുന്നേറ്റ് വരികയെന്നില്ലേ, അപ്പോഴേക്ക് ബാക്കി ചുട്ടാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ നീനു 8:30 8:40-നൊക്കെ പോവും. അപ്പോൾ കുറച്ച് ചുട്ട് അവൾക്കുള്ള കൊടുത്തേച്ചു, അവളും കഴിച്ചു പോയി. ഇതുമും ഉളപ്പച്ചൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ എനിക്ക് ഈ തൊണ്ടക്കൊരു കിച്ച് കിച്ച് ഉള്ളതുകൊണ്ട് തന്നെ ചുടുവെള്ളം അങ്ങനെ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റ് വന്ന പാടെ തന്നെ ചുടുവെള്ളം ഒരുപാട് കുടിച്ചതുകൊണ്ട് ഇന്ന് എനിക്ക് വെയിറ്റ് നോക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഒരു ഞാൻ എന്താ പറയുക, ചായ ചുടുവെള്ളം ചൂടുള്ളത് ഇങ്ങനെ കഴിക്കാനിങ്ങനെ തോന്നുന്നതുകൊണ്ട് ഞാനിന്ന് വെയിറ്റ് നോക്കിയിട്ടില്ല കേട്ടോ. കാരണം കുറേ വെള്ളം കുടിച്ചപ്പോൾ ഇനി വെയിറ്റ് കൂടുതൽ കാണിച്ചാൽ അത് വേണ്ടല്ലോ എന്ന് കരുതി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ ഞാൻ. അപ്പം അത് കഴിഞ്ഞ് ഒരു 10:30 ആയപ്പോൾ നമ്മുടെ ഐറൂസ് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അവ വന്നപ്പോൾ ഒപ്പം ബ്രഷും കൊണ്ടാട്ടോ വന്നത്. കാരണം എന്നും അവിടുന്ന് അവർ മോള് നല്ല പല്ലൊക്കെ തേപ്പിച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇന്നലെ എനിക്കറിയില്ലല്ലോ, ഞാനങ്ങനെ പല്ല് തേപ്പിച്ച് കൊടുക്കാറില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു ഐറൂസ് പല്ലൊക്കെ തേക്കാലുണ്ട് ഉമ്മച്ചി, ഇതൊന്ന് തേച്ച് കൊടുത്തു. അപ്പോൾ ഓള് തേക്കാൻ വേണ്ടി നിന്നപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇതുവരെയായിട്ട് ഇങ്ങനെ ഈ ഒരു ബ്രഷ് കൊണ്ട് തേച്ചിട്ടില്ല, അപ്പോൾ ഞാനൊന്ന് തേച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് തേച്ച് നോക്കിയതാട്ടോ. അപ്പോൾ അവൻ നല്ല അടിപൊളിയായിട്ട് നിന്ന് തരുന്നുണ്ട്. കാരണം അവരവിടെ എന്ന് തേക്കാറുണ്ട്. അപ്പോൾ അവന് നല്ല അടിപൊളിയായിട്ട് നിന്നെന്നും പല്ലൊക്കെ ഈ വെള്ളമൊക്കെ പാർന്ന് കൊടുക്കുമ്പോൾ തുപ്പി തരുന്നൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല കുട്ടിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതുമാണ് കേട്ടോ വീഡിയോ എടുക്കണത്. അവനാണെങ്കിൽ ഈ വീഡിയോ ക്യാമറ കൊണ്ട് ഓണാക്കിയാൽ അങ്ങനെ ഉമ്മ തരും. ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഫോണിങ്ങനെ പിടിച്ച് വീഡിയോ ഓണാക്കി. അതേപോലെ തന്നെ അവന് ഫോണിൽ ഇങ്ങനെ കണ്ടാലും വീഡിയോ ആയിട്ട് നമ്മൾ ഒരു വ്ളോഗ് കാണിച്ചു കൊടുത്താലും അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഫുൾ അധികം ഐറൂസ് ആയിരിക്കും. കാരണം ഇന്ന് അവൻ പോണതുകൊണ്ട് എന്താ അറിയില്ല, എനിക്കിൻ്റെ ക്യാമറ അവനെ കാണുമ്പോൾ ഇങ്ങനെ ഓൺ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കസാല കുറേ മുമ്പ് അവന് പ്രസവിച്ച് കിടക്കുന്ന ടൈമിൽ ഗിഫ്റ്റായിട്ട് കിട്ടിയതാട്ടോ. അപ്പോൾ ഇപ്പോൾ അവന് കറക്റ്റാണ്, അവൻ അതിൽ കറക്റ്റ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും എടുത്ത് പൊടി തട്ടി കൊടുത്തപ്പോൾ അവൻ നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഒരു പീ പീ എന്നുള്ള സൗണ്ട് ഉള്ളതുകൊണ്ട് അവ എഴുന്നേൽക്കുക ഇരിക്കുക എഴുന്നേൽക്കുക ഇരിക്കുക, കാരണം ആ സൗണ്ട് ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട് ആണോ എഴുന്നേൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇരിക്കും, ഇരിക്കുമ്പോൾ അങ്ങനെ പീ എന്നുള്ള സൗണ്ട് വരും. അവരെ പി പി സൂസിൻ്റെ ആ ഒരു പി പി ഉണ്ടല്ലോ, അതേപോലെ അങ്ങനെ പി പി എന്നുള്ള സൗണ്ട് വരുന്നുണ്ട്. അവന് ഭയങ്കര ഇഷ്ടം കേട്ടോ. കണ്ടാ നല്ല ചിരിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അവന് ഇഡ്ഡലി ഭയങ്കര ഇഷ്ടമായിട്ടോ, നല്ല സോഫ്റ്റായിട്ട് അവന് കഴിക്കാൻ പറ്റുന്ന ഒരു പാകത്തിൽ. അപ്പോൾ അവൻ നല്ല ഒന്ന് രണ്ട് ഇഡ്ഡലിയൊക്കെ കഴിച്ചതുകൊണ്ട് പിന്നെ ഞാൻ രാവിലത്തെ അവന് കുന്നമ്പായക്കൻ്റെ പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കൊടുക്കാറ്. അപ്പോൾ ഞാൻ ഇഡ്ഡലി കഴിച്ചതല്ലേ എന്ന് കരുതിയിട്ട് ഒന്നും കൊടുത്തില്ല, ചായയൊക്കെ കൊടുത്തു. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നു. അപ്പോൾ ഞാനിതാ ഒരു ഗ്ലാസ് ചായ മാത്രമാണ് എടുത്തത്. കാരണം എനിക്ക് തൊണ്ടയ്ക്ക് ഭയങ്കര പ്രശ്നമുള്ളതുകൊണ്ട് ചൂടുള്ളത് എന്തെങ്കിലും ഇങ്ങനെ കഴിക്കണം കഴിക്കണം എന്ന് തോന്നും. അപ്പോൾ ഞാൻ മുട്ട പുഴുങ്ങിയതുണ്ടായിരുന്നല്ലോ, അപ്പം ഇഡ്ഡലിക്ക് വെച്ചപ്പോൾ മുട്ട പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഏതായാലും അവിടെ തിളക്കല്ലേ അത്, അപ്പോൾ അതും കൂടി ഒന്ന് വന്നോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഉണ്ടല്ലോ, മക്കളാരെങ്കിലൊക്കെ കഴിച്ചോളൂ, മോളും ഐറൂസൊക്കെ ഉള്ളതല്ലേ. ഐറൂസിന് കഞ്ഞിയിലൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അതങ്ങനെ അവിടെ വന്നോട്ടെ എന്ന് കരുതിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു മുട്ട ഞാൻ എടുത്തു, അതിൻ്റെ പകുതി ഐറൂസ് കഴിച്ചു, പിന്നെ ഞാനും കഴിച്ചു. ഇതാണ് ഞാൻ രാവിലെ ഞങ്ങൾ ഒരുമിച്ചാട്ടോ ഫുഡ് കഴിച്ചത്. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് ഫുഡ് കഴിച്ച മേശ ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ അവസ്ഥ. കാരണം എനിക്ക് ചായ കുടിക്കാൻ ഞാൻ അവനെയും കൊണ്ട് പോവല, മോള് എന്തെങ്കിലും ഫുഡ് കഴിക്കുമ്പോൾ ഞാൻ ഐറൂസിനെ എടുത്ത് അങ്ങോട്ട് അങ്ങോട്ട് പോവലാണ് കേട്ടോ. കാരണം അവനിങ്ങനെ മേശപ്പുറത്ത് എന്തെങ്കിലും കണ്ടാൽ അതിങ്ങനെ പരത്തി ചായയൊക്കെ ചിന്തി അങ്ങനെ ആകെ വൃത്തികേടാക്കും. അപ്പോൾ ഞാൻ അത് വേണ്ടല്ലോ എന്ന് കരുതി എടുത്ത് കൊണ്ടുപോകാറാണ്. അപ്പോൾ ഇന്ന് എനിക്കും ഭയങ്കര തൊണ്ടയ്ക്ക് ഒരു ചായ കുടിക്കാഞ്ഞിട്ടൊരു ബുദ്ധിമുട്ട് വന്നപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അവൻ്റെ ഒപ്പം ഇരുന്നതാട്ടോ. അപ്പോൾ മേശപ്പുറം കണ്ടോ, അവൻ്റെ കിട്ടിയങ്ങ് പറയുന്നുണ്ട്, എൻ്റെ റബ്ബേ ഇനി ഇതൊക്കെ നന്നാക്കണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ സാരമില്ല, ഒരു ദിവസമല്ലേ, ഞാൻ നന്നാക്കിക്കോളാം, ക്ലീൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് കുട്ടികളല്ലേ അവരുടെ എല്ലാ പരിപാടികളും അവിടെ കാണിക്കട്ടെ. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞ് വേഗം കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വേഗം ഇതാ ചോറ്, സാധാ ചോറാണ്, ഇന്നലെ ഗീ റൈസൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ഇന്ന് സാധാ ചോറും മോര് കറിയാണ്. മോളിന് ഭയങ്കര ഇഷ്ടമാണ് മോര് കറി, പരിപ്പ് കറി അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ ഇന്ന് മോര് കറിയാക്കാൻ കരുതി. അങ്ങനെ തേങ്ങ പുളിവെള്ളം, ചിലർ തൈരിലൊക്കെ അല്ലേ മോര് കറി ഉണ്ടാക്കാൻ, ഞാൻ പുളിയിലാണ് കേട്ടോ ഉണ്ടാക്കാറ്. പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് പിഴിഞ്ഞ് മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് അവിടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ ചിരണ്ടി അതിലേക്ക് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പിന്നെ നല്ല ജീരകമൊക്കെ ഇട്ട് നന്നാക്കി അരച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ പുളിവെള്ളം അവിടെ തിളക്കുന്ന സമയം ഞാൻ എന്താ ചിക്കനും പൊരിക്കാൻ വെക്കുന്നുണ്ട്. ഇന്ന് ഉപ്പേരി തോരനോ കാര്യങ്ങളൊന്നും ഇല്ല, എനിക്ക് വയ്യ, എനിക്ക് ആകെ തലക്കൊക്കെ ഒരു നല്ല എന്താ പറയുക തലവേദനയൊക്കെ ഉണ്ട്. അപ്പോൾ ഐറൂസ് അങ്ങോട്ട് അങ്ങോട്ട് നീങ്ങുന്ന നേരം ഞാൻ വേഗം വേഗം വന്നിങ്ങനെ കിച്ചണിൻ്റെ പണികൾ തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗുളിക കുടിക്കണോ വേണ്ടേ, കുടിക്കണോ വേണ്ടേ എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അപ്പം അങ്ങനെ മാറിപ്പോവുകയാണെങ്കിൽ പോട്ടെ എന്ന് കരുതി. കാരണം ചുടുവെള്ളം അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുടിച്ചാൽ തന്നെ ഒരുവിധം പോകും, ടോൺസസിൻ്റെ ആയതുകൊണ്ട്. ഇന്ന് ഫ്രൂട്ട്സൊന്നും കഴിക്കാതെ ചുടുവെള്ളം അങ്ങനെ കുടിച്ച് നമ്മൾ ഈ കുപ്പിളിക്കൊല്ലോ ഈ ചുടുവെള്ളം തൊണ്ടയിൽ ഇങ്ങനെ ആക്കിയിട്ട് അങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ ഒരുവിധമൊക്കെ മാറും. അപ്പോൾ ഞാനങ്ങനെ മരുന്ന് കുടിച്ചിട്ടില്ല, അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമ്മുടെ ചോറായിട്ടുണ്ട്, ചിക്കൻ വറുത്തതായിട്ടുണ്ട്, പിന്നെ മോര് കറി, കടുക് വറുത്തു, നമ്മൾ അങ്ങനെ കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഈ പാത്രങ്ങളൊക്കെ കഴുകുക, വൃത്തിയാക്കുക, അങ്ങനെയുള്ള പണികളുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തേങ്ങ അരച്ച് പാരുമ്പോൾ ഞാൻ അരിപ്പൊടി ഇട്ടിട്ട് ഒന്ന് അരക്കാറാണ്, ഒന്ന് കുറുന്നനെ വരാൻ വേണ്ടിയിട്ട്. കാരണം പുളിവെള്ളം തേങ്ങ മാത്രമല്ലേ, അപ്പോൾ അതും ഒന്ന് കുറുന്നനെ കറിയാവാൻ വേണ്ടിയിട്ട് അങ്ങനെ അരിപ്പൊടി ഇട്ടിട്ട് അങ്ങനെ ഒന്നൊന്ന് കുറുന്നനെ ആക്കി എടുക്കും കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് എന്താ പറയുക, ഐറൂസ് അവിടെ പെരും കളിയൊക്കെയാണ്. ഞാൻ പിന്നെ ഫുഡ് കഴിച്ചത് സമയം കറക്റ്റ് നോക്കുകയാണെങ്കിൽ 3 മണിയായിട്ടുണ്ട്. ഒന്നാമത് എന്താ വെച്ചാൽ ഈ തൊണ്ടവേദന നമുക്ക് എന്തെങ്കിലും ഒരു പനിക്കാൻ വരുന്ന പോലെയൊക്കെ തോന്നുമ്പോൾ ഫുഡ് അധികം കഴിക്കാൻ തോന്നില്ല. എനിക്ക് ഒന്നിനോടും കഴിക്കാൻ തോന്നില്ല. ഇഡ്ഡലിയൊന്നും കണ്ടിട്ടോ ചോറ് കണ്ടിട്ടോ ഒന്നും കഴിക്കാനോ ഒന്നും തോന്നില്ല. പിന്നെ പച്ചക്കറികൾ ആ ഒന്ന് ഉപ്പേരിയോ തോരനൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്താ ഇപ്പോൾ കഴിക്കുക എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ എഴുതി എന്നാൽ 2 മുട്ട വീണ്ടും ചായയാണ് കുടിച്ചത്. രാവിലെ ഞാനൊരു 10-10:30 കുടിച്ചിട്ട് പിന്നെ ഞാനിതാ ഒരു 3 മണിക്ക് ഈ ഒരു ചായയും 2 മുട്ടയാണ് കേട്ടോ ഇന്നത്തെ ഫുഡ് എന്ന് പറയുന്നത്. വല്ലാതെ കഴിച്ചിട്ടില്ല, അത് ഡയറ്റ് ആയതുകൊണ്ട് അങ്ങനെയൊന്നുമല്ല, വിശപ്പില്ല, ഒന്ന് പനിക്കാൻ വരുന്നതുകൊണ്ട് വിശപ്പ് തോന്നാത്തതുകൊണ്ടും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. അല്ലാതെ ഞാൻ അതായിട്ടല്ല, ഇത് എന്താ അറിയില്ല, അതങ്ങനെ കഴിക്കുമ്പോൾ വലിയ പ്രശ്നം തോന്നില്ല. അപ്പോൾ അതങ്ങനെ കഴിച്ചു. അപ്പോൾ ഇപ്പോൾ ഈ നേരമൊക്കെ ആയപ്പോഴേക്കും എനിക്കിങ്ങനെ സുഖമായി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഐറൂസ് ഉറങ്ങി എഴുന്നേറ്റ് വന്നതിന് ശേഷമാണ് ഞാൻ കഞ്ഞിയൊക്കെ കൊടുത്തത്. അപ്പോൾ കഞ്ഞി കൊടുക്കുമ്പോൾ ഞാൻ നല്ല മിക്സിയിലെടുത്തിട്ട് മത്തനൊക്കെ ഇട്ടിട്ടാണ് കഞ്ഞി അടിച്ച് കൊടുക്കുക. ഇപ്പോഴും അവന് അടിച്ച് കൊടുത്താലാട്ടോ കുടിക്കുക. മറ്റേ എല്ലാ ചോറും താളിപ്പൊക്കെ കുഴച്ച് തിന്നും, പക്ഷേ കഞ്ഞി കുടിക്കണമെങ്കിൽ മിക്സിയിൽ അടിച്ച് കൊടുക്കണം. അപ്പോൾ അതിൽ ഞാൻ മത്തനൊക്കെ ഇടണോണ്ട് നല്ല മിക്സിയിലൊക്കെ ഉപ്പൊക്കെ ഇട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിങ്ങനെ മുറ്റത്തൂടെ കാക്കച്ചിനെയും കോഴിനെയും കാട്ടി കൊടുത്ത് കഴിക്കാൻ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഓളും അങ്ങനെ മുറ്റത്തൊക്കെ ഇങ്ങനെ ഇറക്കി നടത്താറുണ്ട്. അപ്പോൾ ഷൂ ഒന്നും കൊണ്ടുവരാത്തതുകൊണ്ട് ഞാൻ എടുത്ത് നടക്കണം. അവിടെ ആകുമ്പോൾ മെല്ലെ മെല്ലെ ഇങ്ങനെ മുറ്റത്തൂടെ നടന്ന് ഇങ്ങനെ കുടിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇവിടെ മുറ്റത്താണെങ്കിൽ നമ്മൾ ചെറിയ കല്ലാണ് അവിടെ മുറ്റത്തൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കാലിന് വേദന ആകും കരുതിയിട്ട് ഞാൻ എടുത്ത് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഞാൻ കഞ്ഞി കൊടുത്ത് ഒക്കെ കഴിഞ്ഞ് അകത്തേക്ക് കയറിയപ്പോൾ ഭയങ്കര കരച്ചിൽ കേട്ടോ. പിന്നെ അവന് പുറത്തേക്ക് ഇറങ്ങണം. അപ്പോൾ മോളിതാ അവനും കൊണ്ട് അങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ പിന്നെ ഒരു 5-5:30 ആയപ്പോഴാണ് നീനുട്ടി വന്നത്. നീനുട്ടി ഐറൂസ് ഉള്ളതുകൊണ്ട് ഇതാ കുറച്ച് കേക്കും കപ്പ് കേക്കും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നത്. ഐറൂസ് ഉള്ളതെല്ലാം അവന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ സോഫ്റ്റുള്ള അങ്ങനെയുള്ള സംഗതികളൊക്കെ അവന് ഇഷ്ടമാണ്. ചോക്ലേറ്റ്, ആ കേക്ക് അങ്ങനെയൊക്കെ. അപ്പോൾ അതൊക്കെ കഴിച്ച് ഒരു ഞാൻ പറയില്ലേ മോള് പോവുകയാണെന്ന്. അപ്പോൾ അവളൊരു 7-7:30 ആയപ്പോഴാണ് മോളിൻ്റെ ഹസ്ബൻഡ് വന്നത് അവളെ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അതാ പോകാൻ വേണ്ടിയിട്ട് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഐറൂന് കഞ്ഞി ഇനി രണ്ടാമത് കൊടുക്കാനുള്ള ടൈമിൽ കുറച്ചുകൂടി കഞ്ഞി അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ മോളിനോട് പറഞ്ഞു കൊണ്ടുപോയിക്കോ, അവിടുന്ന് അവിടെ എത്തിയിട്ട് ഇനിയൊന്നും ഈ ഉണ്ടാക്കാൻ നിൽക്കണ്ടല്ലോ, കിടക്കാൻ നേരം അവന് എന്തായാലും എന്തെങ്കിലും വേണ്ടി വരും. അപ്പോൾ അവിടുന്ന് കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് കഞ്ഞി ഞാൻ അതുപോലെ തന്നെ അവൾക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുടിക്കാനുള്ള ചുടുവെള്ളമൊക്കെ അതും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ മോള് പോവുക കേട്ടോ. അപ്പോൾ ഐറൂസ് കുട്ടപ്പനായി റെഡി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ സത്യം പറയാലോ അങ്ങനെ ഒന്നും കഴിച്ചിട്ടില്ല. ഇപ്പോൾ ഞാൻ വൈകുന്നേരം നീന് വന്നപ്പോൾ കേക്ക് കൊണ്ടുവന്ന് പറഞ്ഞില്ലേ, ആ കേക്കും പിന്നെ മോള് പപ്സും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്ന് പോവല്ലേ എന്ന് പറഞ്ഞിട്ട് അവള് ഇപ്പച്ചിനോട് പറഞ്ഞിട്ട് പപ്സ് രണ്ട് മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പപ്സ് കൊണ്ടപ്പോൾ അതൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ ഓൽക്ക് ആ പപ്സ് കഴിക്കാൻ വേണ്ടിയിട്ട് ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ചായ ഞാൻ അപ്പളും കുടിച്ചു. അങ്ങനെ ഇന്ന് സത്യം പറയുകയാണെങ്കിൽ രണ്ട് മുട്ടയും ചായയൊക്കെയാണ് കുടിച്ചത്. പിന്നെ അങ്ങനെ ഇങ്ങനെ നടക്കുമ്പോൾ ഒന്ന് രണ്ട് ബദാം വായിലിട്ട്, കാരണം ഐറൂസിന് കൊടുത്തപ്പോൾ ഒന്ന് രണ്ട് ബദാം വായിലിട്ടിട്ടുണ്ടായിരുന്നു. അതൊന്നും അങ്ങനെ നമുക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. അതുപോലെ തന്നെ പപ്പായ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു ഐറൂസിന്. അപ്പോൾ ഒന്ന് രണ്ട് പപ്പായ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഫുഡ്. കറക്റ്റ് വീഡിയോ ഒന്നുമില്ല. ഇന്ന് മോള് പോവുക ആയതുകൊണ്ട് എനിക്ക് ഈ വീഡിയോ ഇടാതിരിക്കാനും തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഫുഡ് കഴിച്ച അങ്ങനെയൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ കാണാം പുതിയ വീഡിയോ ആയിട്ട്. Bye bye.